ഹലോ, ഡാസ്ലറിൻ്റെ 025-ൻ്റെ lipstick review ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് ഒരുവിധം എല്ലാവരും റിവ്യൂ ചെയ്ത് കഴിഞ്ഞൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ എനിക്ക് കയ്യിൽ കിട്ടിയപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ എൻ്റെ ഒരു റിവ്യൂവും കൂടി കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒരു അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത അങ്ങനത്തെ ഒരു സ്മെല്ലൊന്നും അല്ല. അപ്പോൾ എൻ്റെ ലിപ്സ് വാച്ച് വന്നപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ വീഡിയോസ് കണ്ടതിൽ ആദ്യം നല്ലൊരു റിവ്യൂ ആണ് വന്നിരുന്നത്. പിന്നെ വന്നിരിക്കുന്ന റിവ്യൂവിലൊക്കെ ഞാൻ കണ്ടത് കളർ ഒട്ടും മാച്ച് ആവാത്ത രീതിയിൽ ആളുകൾക്ക് കിട്ടിയിരിക്കുന്നു എന്നാണ്. പക്ഷേ എനിക്ക് കിട്ടിയിരിക്കുന്നതെന്ന് വെച്ചാൽ അത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ പിക്ചറിൽ എന്താണോ കാണുന്നത് ആ സെയിം ഷെയ്ഡാണ് കേട്ടോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു റെഡ് മിക്സഡ് ആയിട്ടുള്ള, റെഡ് ഓറഞ്ച് ബ്രൗൺ മിക്സഡ് ആയിട്ടുള്ള നല്ലൊരു കളറായിട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഏകദേശം L18 nutty latte എന്ന് പറയുന്നൊരു ഷെയ്ഡുണ്ട്. ഏകദേശം അതിൻ്റെയൊക്കെ ഒരു സിമിലർ കളറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അത്രയും കളറില്ല, എന്നാലും ഏകദേശമൊക്കെ ആ ഒരു കളറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ എൻ്റെ ലിപ്സ് വാച്ചും ഹാൻഡ്സ് വാച്ചും ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പം എനിക്ക് അങ്ങനെ ചേരാത്ത പോലെ എനിക്ക് തോന്നിയില്ല. എനിക്ക് നല്ലപോലെ ചേരുന്നൊരു കളറായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. മറ്റുള്ള ലിക്വിഡ് ലിപ്സ്റ്റിക്കിനേക്കാളും കുറച്ചും കൂടി ടൈം കൂടുതൽ ഇതൊന്ന് സെറ്റ് ആവാനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. സെറ്റായി കഴിയുമ്പോൾ നല്ല അടിപൊളി മാറ്റ് ഫിനിഷിങ്ങിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയണം കേട്ടോ, എനിക്കിത് ചേരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. നമ്മളുടെ ഫേസിനെയൊക്കെ ഭയങ്കരമായിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. Okay, bye.